ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ആത്മാക്കൾ സ്വർഗം ഭൂമിക്ക് നൽകിയ സമ്മാനങ്ങളാണ്. എന്നാൽ അതിനും അപ്പുറം മനുഷ്യമക്കളുടെ സ്വർഗീയ ജീവിതത്തിലേക്കുള്ള യാത്രയിൽ വഴികാട്ടിയായി ദൈവം പരിശുദ്ധ ത്രിത്വം ഭൂമിക്ക് നൽകിയതാണ് പരിശുദ്ധ കന്യകാമറിയത്തെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 27-ാം തിരുവചനം. ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ അമ്മ. ഈ വാക്കുകൾ ശ്രവിച്ച യോഹന്നാൻ പരിശുദ്ധ അമ്മയെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച അന്നു മുതൽ പരിശുദ്ധ കന്യകാമറിയം, പരിശുദ്ധ കർമ്മലനാഥ മനുഷ്യമക്കളുടെ വഴികാട്ടിയാണ്, മാർഗദർശിയാണ്, വഴിവിളക്കാണ്. ജൂലൈ 16 പരിശുദ്ധ കർമ്മല അമ്മയുടെ തിരുനാൾ ദിനം. പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് പ്രധാനമായും 4 ചിന്തകളാണ്. വിശുദ്ധ ഏലിയാ നിവ്യ, കർമ്മലമല, വിശുദ്ധ സൈമൺ സ്റ്റോക്ക്, കർമ്മല ഉത്തരീയം. കാർമൽ ദൈവത്തിൻ്റെ കൂടാരം, ദൈവവും മനുഷ്യനും സംഗമിക്കുന്ന ഇടം. പഴയ നിയമ ഗ്രന്ഥം കർമ്മലമലയെ വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ്: ദൈവവും മനുഷ്യനും കണ്ടുമുട്ടിയ ഇടം. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ നിഷേധിച്ച ആഹാബ് രാജാവും ജനങ്ങളും അനുഭവിക്കേണ്ടി വന്നത് കൊടിയ വരൾച്ചയുടെ നാളുകളായിരുന്നു. ആ വരൾച്ചയ്ക്ക് നടുവിലേക്ക് ദൈവത്തെ വിളിച്ചിറക്കിയ പ്രവാചകനാണ് വിശുദ്ധ ഏലിയാ നിവ്യ. കർമ്മലയുടെ ധ്യാനവും ഏകാന്തതയും നിശബ്ദതയും സ്വന്തമാക്കിക്കൊണ്ട് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ് എന്ന് പറഞ്ഞ പ്രവാചകനാണ് വിശുദ്ധ ഏലിയാ നിവ്യ. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ബലിപീഠത്തെ പടുത്തുയർത്തുവാൻ പ്രവാചകന് സാധ്യമായത്. ഇത് ആത്മീയ വരൾച്ചയുടെ കാലമാണ്. പലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതവും കർമ്മലമലയ്ക്ക് സദൃശ്യമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടാകാം. സ്നേഹരാഹിത്യത്തിൻ്റെയും കരുണയുടെ കുറവിൻ്റെയും നാളുകളിലൂടെ നാം കടന്നുപോയപ്പോൾ പ്രതീക്ഷിക്കാൻ ഒന്നുമില്ല എന്ന് നാം കരുതിയ ദിനങ്ങളിൽ ദൈവത്തെ കണ്ടുമുട്ടിയ അനുഭവങ്ങൾ നമുക്കും ഉണ്ടായിരിക്കാം. കർമ്മലയുടെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ഒത്തിരിയേറെ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊന്നാണ് വിശുദ്ധ സൈമൺ സ്റ്റോക്കും കർമ്മല ഉത്തരീയവും. കർമ്മല സഭയുടെ ജനറാളായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്ക് സഭ കഠിനമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോയപ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിന് മുൻപിൽ മുട്ടുകുത്തി നിന്ന് തീവ്രവേദനയോടെ പ്രാർത്ഥിച്ചപ്പോൾ കർമ്മല ഉത്തരീയം കയ്യിലേന്തി പരിശുദ്ധ അമ്മ വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് മുൻപിൽ പ്രത്യക്ഷയായി. അമ്മ വിശുദ്ധ സൈമൺ സ്റ്റോക്കിനോട് പറഞ്ഞു, ഇത് എൻ്റെ രക്ഷയുടെ അടയാളമായി സ്വീകരിക്കുക. അതേ, കർമ്മല ഉത്തരീയം രക്ഷയുടെ അടയാളമാണ്.
ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്കേവർക്കും സുപരിചിതമായ ഒന്നാണല്ലോ ID കാർഡുകൾ. സ്കൂളുകളിൽ, കോളേജുകളിൽ, എന്തിനേറെ പറയുന്നു, ജോലിസ്ഥലങ്ങളിൽ വരെ തിരിച്ചറിയപ്പെടുന്നതിൻ്റെ അടയാളമാണ് ID കാർഡുകൾ. അത് വെറും തിരിച്ചറിയപ്പെടുന്നതിൻ്റെ മാത്രം അടയാളമല്ല, തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ അടയാളം കൂടിയാണ്. കർമ്മല ഉത്തരീയം ധരിച്ച് ഈ ലോകത്തിൻ്റെ ഏത് കോണിലേക്ക് നാം പോയാലും, എവിടെ പോയി ഒളിച്ചാലും, എവിടേക്ക് നടന്നു പോയാലും ഓടിയാലും പരിശുദ്ധ ത്രിത്വത്തിനറിയാം, സ്വർഗത്തിനറിയാം, ഇത് പരിശുദ്ധ അമ്മയുടെ സ്വർഗത്തിൻ്റെ കുഞ്ഞാണ്, സ്വർഗത്തിൻ്റെ സന്താനമാണെന്ന്. അതെ, നമ്മെ തിരിച്ചറിയുവാനായി പരിശുദ്ധ ത്രിത്വം പരിശുദ്ധ കന്യകാമറിയം വഴി ലോകത്തിന് സമ്മാനിച്ചതാണ് കർമ്മല ഉത്തരീയം. രക്ഷയുടെ അടയാളമാണിത്. ഈ ആത്മീയ വരൾച്ചയുടെ നാളുകളിൽ കർമ്മലമലയിൽ ഒരു മഴമേഘമായി ഉദിച്ചുയർന്ന പരിശുദ്ധ കന്യകാമറിയം മഴപ്പെയ്ത്തിലൂടെ ജനഹൃദയങ്ങളിൽ പെയ്തതുപോലെ അനുഗ്രഹത്തിൻ്റെ മഴപ്പെയ്ത്ത് നൽകിക്കൊണ്ട് ഇന്നത്തെ ഈ ലോകത്തിന് അനുഗ്രഹമായി തീരുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ.